നമസ്കാരം, AIM IRITTYയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മക്കളെ, ഇന്ന് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് ഈ ബോർഡിൽ എഴുതിയ നാല് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാൻ. എന്താണ് ആ നാല് കാര്യങ്ങൾ? ഒന്ന് ആർമി റാലി, രണ്ട് S S C G D, മൂന്ന് എയർഫോഴ്സ്, നാല് S S C M T S and Havildar. ഈ നാല് കാര്യങ്ങളെക്കുറിച്ചും മുൻപേ ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നത്തെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആർമി റാലി കാലിക്കറ്റിന്റെയും തിരുവനന്തപുരത്തിന്റെയും എഴുത്തു പരീക്ഷകൾ പൂർത്തിയായി. അതിൽ കാലിക്കറ്റ് എയറയുടെ നേതൃത്വത്തിലുള്ള റിക്രൂട്ട്മെന്റ് റാലി ആദ്യം വയനാട്ടിലും പിന്നീട് വയനാട്ടിൽ നിന്ന് മാറിയിട്ട് അത് നീലേശ്വരത്തും പതിനെട്ടാം തീയതി മുതൽ നീലേശ്വരത്ത് വെച്ചും നടക്കുമെന്ന് നമ്മൾ അറിഞ്ഞിരുന്നു. എന്നാൽ പെട്ടെന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്ര ദൃശ്യ മാധ്യമ ദ്വാര നമ്മളതറിഞ്ഞു, ആ റാലി മാറ്റിവെക്കപ്പെട്ടു എന്ന്. സ്വാഭാവികമാണ്, കാലാവസ്ഥയിലുള്ള വ്യതിയാനം, വലിയ ശക്തമായ മഴ നടക്കുന്നുണ്ട്, വെള്ളപ്പൊക്കമുണ്ട്. ഈ കെടുതികൾ മൂലം മാറ്റിവെക്കാനുള്ള സാധ്യതകൾ അല്ലെ മാറ്റിവെക്കുന്നതും സ്വാഭാവികമായ നടപടിക്രമങ്ങൾ മാത്രമാണ്. എന്നാൽ നമ്മളുടെ മിക്ക വിദ്യാർത്ഥികൾക്കുമുള്ള സംശയം ഈ റാലി ക്യാൻസൽ ചെയ്യുമോ എന്നാണ്. അത് അങ്ങനെ തോന്നാനുള്ള കാരണം, തിരുവനന്തപുരത്ത് അഗ്നിവീർ പദ്ധതികൾ തുടങ്ങുന്നതിന് മുമ്പ് നടന്ന റാലി പരീക്ഷകൾ നടക്കാതെ ക്യാൻസൽ ആയിരുന്നു. അതുപോലെ ആകും എന്നുള്ള ചിലരുടെ പ്രചരണമാണ് അതിന് കാരണം. അതുകൊണ്ട് തീർത്തും നിങ്ങളോട് പറയുന്നു, അങ്ങനെയൊരു ക്യാൻസൽ ഉണ്ടാവില്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പുതിയ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. വയനാട്ടിൽ നിന്ന് മാറി നീലേശ്വരത്തേക്ക് പ്രഖ്യാപിച്ചു. അതുപോലെ വരും ദിവസങ്ങളിൽ തന്നെ നിങ്ങളുടെ പുതിയ റാലിയുടെ സ്ഥലവും തീയതിയും നിശ്ചയിക്കും. അതിനെക്കുറിച്ച് ആർക്കും ആശങ്ക വരും. എന്നാൽ ഈ മാറിക്കിട്ടിയ ഈ സമയം നല്ലതുപോലെ പരിശീലനങ്ങൾക്ക് ഉപയോഗിക്കുക എന്നുള്ളത് നമ്മൾ ഓരോ ആളുകളുടെയും കർത്തവ്യമാണ്. അതിൽ നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങൾക്ക് സന്തോഷകരമായ ഒരു കാര്യം കൂടി ഇതിനകത്ത് നമ്മൾ ഇതിനകത്ത് മുൻപ് പറഞ്ഞിരുന്നു, ഒരു situation reaction test S R T അഥവാ അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് നടക്കുമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന റിക്രൂട്ട്മെന്റ് റാലികളിലൂടെ ഇതുവരെയും അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് നടത്തിയിട്ടില്ല. അതുകൊണ്ട് നമ്മളും കരുതുന്നു നമുക്കും അഡാപ്റ്റബിലിറ്റി ടെസ്റ്റ് ഉണ്ടാവാൻ സാധ്യതയില്ല. ഒഫീഷ്യലായിട്ട് ഉണ്ടാവില്ല എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. മറ്റു സ്ഥലങ്ങളിൽ നടന്നിട്ടില്ല എന്നുള്ളത് കൊണ്ട് നമുക്കും നടക്കില്ല എന്നുള്ളൊരു പ്രതീക്ഷ നമുക്ക് വെക്കാം. അത് നിങ്ങൾക്ക് ഏവർക്കും സന്തോഷകരമായ ഒരു വാർത്ത തന്നെയാണല്ലോ. ഓക്കെ, എന്നാൽ ഈ അഡാപ്റ്റീവ് ടെസ്റ്റ് ഉണ്ടായപ്പോൾ അതിൽ പരാജയപ്പെടുന്നവർ പുറത്തു പോകും, ജയിക്കുന്നവർ നെക്സ്റ്റ് റൗണ്ടിലേക്ക് പോകും എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇനി നമുക്കുണ്ടാകുന്ന കാര്യം, നമ്മുടെ സെലക്ഷൻ പ്രൊസീജിയർ എങ്ങനെയായിരിക്കും ഉണ്ടാവുക? ഒന്ന്, നമ്മൾ എക്സാം എഴുതിയ റിട്ടേൺ എക്സാമിന്റെ മാർക്ക് പ്ലസ് നമ്മൾ ഫിസിക്കൽ നടക്കുന്ന ആ ഫിസിക്കലിന്റെ മാർക്കും കൂടി കൂട്ടിച്ചേർക്കും. അതോടൊപ്പം പ്ലസ് എന്താ ചെയ്യാൻ പറ്റും നമുക്ക്? എൻ സി സി ഉള്ളവരാണ്. എൻ സി സിയിൽ തന്നെ എന്തൊക്കെയുണ്ട്? A, B, C, C with grade, അതുപോലെ ആർ ഡി പരേഡ് അറ്റൻഡ് ചെയ്തവരാണോ, അതോടൊപ്പം സ്പോർട്സ് ഉള്ളവരാണോ, സ്പോർട്സിന്റെ മാർക്ക് അല്ലേ? എൻ സി സി ഉണ്ടോ സ്പോർട്സ് ഉണ്ടോ എന്നുള്ളത് നോക്കും. അതോടൊപ്പം എക്സ് സർവീസ് മാൻ അവരുടെ മക്കളാണോ അല്ലെങ്കിൽ സർവീസ് മാന്റെ റിലേഷൻ ആണോ എന്നുള്ളതും കൂടി നോക്കും. അങ്ങനെ കാര്യങ്ങൾ കൂടി കിട്ടുന്ന നമുക്ക് ഗ്രേസ് മാർക്കും കാര്യങ്ങളും എല്ലാം കൂടെ കൂട്ടിയിട്ട് കിട്ടുന്ന മാർക്കിന്റെ ബേസ് ചെയ്ത് മാത്രമേ ആർമിയുടെ സെലക്ഷൻ ഉണ്ടാവുകയുള്ളൂ. അഡോപ്റ്റഡ് ടെസ്റ്റ് ഇല്ല എന്നുള്ളത് ഓർക്കുക. അതോടൊപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, അതുകൊണ്ട് എന്ത് ചെയ്യണം? നമ്മൾ ഫസ്റ്റ് ഗ്രൂപ്പിൽ ഓടിയെത്തിയാൽ അറുപത് മാർക്ക് പ്ലസ് നമ്മൾ പത്ത് പുള്ളപ്പ് അടിക്കുവാണെങ്കിൽ അതിന്റെ നാൽപ്പത് മാർക്ക്, ഫിസിക്കലിലുള്ള നൂറിൽ നൂറ് മാർക്കും നിങ്ങൾക്ക് കരസ്ഥമാക്കാം. അങ്ങനെയുള്ള റിട്ടേണിന്റെ മാർക്ക് ഓർക്ക മക്കളെ, റിട്ടേൺ പരീക്ഷ കഴിഞ്ഞു പോയത് കൊണ്ട് ഇതിന്റെ മാർക്ക് നമുക്കിനി ഒരു മാറ്റം വരുത്താൻ കഴിയില്ല. മുപ്പതാണെങ്കിൽ മുപ്പത്, നാൽപ്പതാണെങ്കിൽ നാൽപ്പത്, എഴുപതാണെങ്കിൽ എഴുപത്, തൊണ്ണൂറ് കിട്ടിയവർക്ക് തൊണ്ണൂറ്. നമുക്ക് മാറ്റം വരുത്താൻ കഴിയില്ല. പക്ഷെ നല്ല രീതിയിൽ പരിശീലനം നേടിയാൽ റണ്ണിങ്ങിന്റെ അറുപത് മാർക്കും പുള്ളപ്പ് പത്തെണ്ണം അടിക്കാൻ കഴിഞ്ഞാൽ നാൽപ്പത് മാർക്ക്, നൂറിൽ നൂറ് മാർക്ക് വാങ്ങും. അപ്പൊ ഈ രണ്ട് മാർക്കും കൂടെ കൂട്ടിച്ചേർക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ സെലക്ഷൻ ആകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ തന്നെ ആർമി റാലിക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നിങ്ങൾ തുടരണം. പുതിയ ഡേറ്റ് വരട്ടെ, അതിനുശേഷം ഞാൻ പരിശീലനം ചെയ്യുമെന്ന് കരുതരുത്. അതുപോലെ മഴയും കാര്യങ്ങളൊന്നും മാറില്ല. മഴയെക്കുറിച്ചൊന്നും കാത്തു നിൽക്കാതെ രാവിലെയും വൈകുന്നേരവും ഒക്കെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യാൻ എല്ലാ മക്കളും തയ്യാറാകണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണ് മക്കളെ? S S C G D. ഈ S S C G D ഏതിനെ കുറിച്ചാ പ്രതികരിക്കുന്ന പ്രതിപാദിക്കുന്നതെന്ന് അറിയാമോ? ഒന്നും നമ്മുടെ S S C G D രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? ഏതാ കഴിഞ്ഞത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ എക്സാം കഴിഞ്ഞു, റിസൾട്ട് വന്നിട്ടില്ല. ആ എസ് എസ് സി ജി ഡിയെ കുറിച്ചാണ് പല അഭ്യൂഹങ്ങൾ നടക്കുന്നുണ്ട്. എന്നാൽ അതിൽ മാറ്റമൊന്നും വേണ്ട. ഏകദേശം ഈ ആഴ്ചയിൽ തന്നെ നിങ്ങൾ ഇതിന്റെ റിസൾട്ട് പുറത്തു വരും. ചിലപ്പോൾ ഇന്ന് തന്നെ വൈകുന്നേരം വന്നെന്നവരല്ല, നാളെ വന്നേക്കാം. ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും ഇതിന്റെ റിസൾട്ട് പുറത്തു വരും, ഡേറ്റുകൾ വരും. ആ ഒരു പക്ഷേ മഴയോ വെള്ളപ്പൊക്കമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഫിസിക്കലിന്റെ ഡേറ്റുകൾ അല്പം നീണ്ടു കിട്ടിയാലും റിസൾട്ട് ഈ ആഴ്ച തന്നെ. തത്വത്തിൽ നടത്തേണ്ടത് I T B P ആണ്. I T B P തന്നെ അത് നടത്താമെന്നുള്ള തീരുമാനം കൈക്കൊണ്ടിട്ടുണ്ട്. അങ്ങനെ I T B P നടത്തുകയാണെങ്കിൽ ഇതിനു മുമ്പ് ബി എസ് എഫ് വഗേര നടത്തിയതുപോലെ ആയിരിക്കില്ല. എങ്ങനെയായിരിക്കും? ഒരു പക്ഷേ ഗ്രൗണ്ടിലായിരിക്കും നിങ്ങളുടെ റണ്ണിങ്. അഞ്ച് കിലോമീറ്റർ ഗ്രൗണ്ടിൽ എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുളവാക്കുന്ന കാര്യമാണ്. കാരണം ഏകദേശം ഈ നാനൂറ് മീറ്ററുള്ള ഗ്രൗണ്ട് ആണെങ്കിൽ അതിനെ നമ്മൾ കൂടുതൽ റൗണ്ടുകൾ പത്ത് പന്ത്രണ്ട് റൗണ്ടുകൾ നമ്മൾ ഓടേണ്ടി വന്നേക്കാം. അതൊരു വലിയ ആശങ്കയായിരിക്കും. ചിപ്പൊക്കെ ഘടിപ്പിച്ചിട്ടായിരിക്കും നമ്മൾ ഓടാൻ വിടുന്നത്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്നവർ എന്ത് ചെയ്യണം? അഞ്ച് കിലോമീറ്റർ നേരെ ഓടി പ്രാക്ടീസ് ചെയ്യുന്നത് കൂടാതെ ഇടയ്ക്കൊക്കെ ഏതെങ്കിലും ഗ്രൗണ്ടിലും കൂടി അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കുന്നത് ഉത്തമമായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ എസ് എസ് സി ജി ഡിയുടെ ആപ്ലിക്കേഷൻസ് വരികയാണ്. എപ്പോഴാ വരുന്നത്? ആഗസ്റ്റ് ഇരുപത്തി ഏഴ് മുതൽ ആഗസ്റ്റ് ഇരുപത്തി ഏഴ് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ് വരെ ഓൺലൈൻ അപേക്ഷ തുടങ്ങും. ഓൺലൈൻ അപേക്ഷ നമുക്ക് എല്ലാവർക്കും അറിയാം, നൂറ് രൂപ മാത്രമേ ഉള്ളൂ. നൂറ്റി എഴുപത് സെന്റിമീറ്റർ പുരുഷന്മാർക്കും വനിതകളാണെങ്കിൽ നൂറ്റി അൻപത്തി ഏഴ് സെന്റിമീറ്ററും ഉയരമാണ്. ആ പോസ്റ്റിൽ ഈ പോസ്റ്റിൽ ഉൾപ്പെട്ടവർ പോലും ഇതിന് അപേക്ഷിക്കണം. കാരണം എന്തെങ്കിലും കാരണവശാൽ ഇതിന്റെ ഫിസിക്കൽ പാസ്സായി, പരീക്ഷ പാസ്സായി, ഫിസിക്കൽ പാസ്സായി, നമ്മൾ മെഡിക്കലിലേക്ക് പോയി, എന്തെങ്കിലും കാരണവശാൽ മെഡിക്കൽ നമുക്കൊരു പ്രോബ്ലം വന്നാൽ അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ നമ്മൾ ഉൾപ്പെടാതിരുന്നാൽ നമ്മളുടെ അവസരം കളയാതിരിക്കാൻ എന്ത് ചെയ്യണം? നൂറ് രൂപ മുടക്കി ആഗസ്റ്റ് ഇരുപത്തി ഏഴ് സെപ്റ്റംബർ ഇരുപത്തി ഏഴിനുള്ളിൽ നടക്കുന്ന ഈ S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിന്റെ രജിസ്ട്രേഷൻ നടപടികൾ നിങ്ങൾ പൂർത്തിയാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കുക, അതിനെക്കുറിച്ച് വേണ്ടിയിട്ട് പഠിക്കുക. ഇതിന്റെ എക്സാം ഓൾമോസ്റ്റ് നമുക്ക് ഡിസംബർ ജാനുവരി ജനുവരി എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കും എന്നാണ് നടക്കാനുള്ള ചാൻസസ് കൂടുതലുള്ളത്. അപ്പൊ അതനുസരിച്ച് ഇനി അടുത്തത് മക്കളെ നമ്മളെ എയർഫോഴ്സ് ആണ്. എന്താ ഈ എയർഫോഴ്സ്? എയർഫോഴ്സിന്റെ ഓൾറെഡി നിങ്ങൾക്ക് അറിയാം. എട്ടാം തീയതി മുതൽ ഈ മാസം എട്ട് ടു ഇരുപത്തിയെട്ട് വരെ ഓൺലൈൻ അപേക്ഷ അയക്കാം അല്ലെ? എട്ട് ടു ഇരുപത്തെട്ട് വരെ ഓൺലൈൻ അപേക്ഷ അയക്കാം. ആർക്കും അപേക്ഷ അയക്കുന്നത്? ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാം. ആൺകുട്ടികൾക്ക് നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ ഉയരവും പെൺകുട്ടികൾക്ക് നൂറ്റി അൻപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരവും മാത്രം മതി. അതോടൊപ്പം ഇവർക്ക് പ്ലസ് ടു അൻപത് ശതമാനം മാർക്കോടുകൂടി പാസ്സായവരായിരിക്കും ഓവറോൾ. അതോടൊപ്പം അൻപത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിന് മാത്രമായിട്ട് ലഭിച്ചിരിക്കും. പല കുട്ടികളും വിളിച്ചു ചോദിക്കുന്നുണ്ട്, എനിക്ക് ഓവറോൾ എഴുപത്തഞ്ച് ശതമാനം മാർക്കുണ്ട്, പക്ഷെ ഇംഗ്ലീഷ് നാൽപ്പത്തി ഒമ്പത് ശതമാനമേ ഉള്ളൂ, അല്ലെ നാൽപ്പത്തി അഞ്ച് ശതമാനമേ ഉള്ളൂ എന്ന് ചിന്തിച്ചാൽ നടക്കില്ല. അപ്പോൾ ആ ഗ്രൂപ്പ് നിങ്ങൾ നോക്കാൻ എളുപ്പമാണ്. നിങ്ങൾക്ക് സി പ്ലസ് ഉണ്ടെങ്കിൽ മാത്രമേ അത് നടക്കൂ എന്നുള്ള ഒരു ഓർമ്മ വെച്ചാൽ മതി കേട്ടോ. അത്രയും അത് മനസ്സിലാക്കാം. അപ്പൊ തീർച്ചയായിട്ടും ഈ പരീക്ഷ, ഇതിന്റെ പരീക്ഷ എപ്പോ നടക്കും മക്കളെ? ഒക്ടോബർ ഒക്ടോബർ പതിനെട്ട് ഓൺവേഴ്സ്, അന്ന് മുതൽ മുന്നോട്ടേക്ക് ഇതിന്റെ നടക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ അത് കൃത്യമായിട്ടായിട്ടും അതിനെക്കുറിച്ച് മനസ്സിലാ ഇതിനെക്കുറിച്ചും മനസ്സിലാക്കി നല്ല രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഇതിന് തയ്യാറെടുപ്പ് നടത്തണം. പരീക്ഷ പാസ്സായി മെഡിക്കൽ മറ്റു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതിന്റെ നിങ്ങളുടെ സെലക്ഷൻ കഴിഞ്ഞ് നിങ്ങൾ തീർച്ചയായിട്ടും ട്രെയിനിങ് സെന്ററിലേക്ക് പോയി ജോലിയിൽ ജോയിൻ ചെയ്യുന്നു. അടുത്തതായിട്ട് മക്കളെ വരുന്നത് ഏതാണെന്ന് വെച്ചാൽ S S C M T S and Havildar. Okay, ഈ S S C M T S and Havildar എന്ന് പറയുന്നത് ഓരോ വർഷവും കൂടിയും കുറഞ്ഞും വേക്കൻസികൾ ഓൾ ഓവർ ഇന്ത്യയിലുള്ള വേക്കൻസിയാണ്. ഇതിൽ നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ പങ്കെടുക്കാം. ഇതിൽ ഏറ്റവും ഗുണം പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള ജനറൽ കാറ്റഗറിക്കും ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം extra, S C S T ആണെങ്കിൽ അഞ്ച് വർഷം എക്സ്ട്രാ എന്നുള്ള രീതിയിൽ കിട്ടുന്നതാണ്. കൊണ്ട് ഇതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഒരു നല്ലൊരു ചാൻസ് ആണ്. അല്പം കൂടി പ്രായം കൂടിയ വ്യക്തികൾക്ക് ചെയ്യാൻ പറ്റും. എസ് എസ് സി ജി ഡിയിലാണ് പതിനെട്ട് ടു ഇരുപത്തിമൂന്ന് വയസ്സ് വരെ ജനറൽ അപേക്ഷിക്കേണ്ടത്. ഇവിടെ ഇരുപത്തഞ്ച് വയസ്സ്. അതോടൊപ്പം എസ് എസ് സി ജി ഡി കഴിക്കണമെങ്കിൽ നൂറ്റി എഴുപത് സെന്റിമീറ്റർ വേണം. ഇവിടെ അതിന്റെ ആവശ്യമില്ല. ഹൈറ്റിനെ കുറിച്ച് എം ടി എസിൽ പ്രതിപാദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഹൈറ്റ് കുറവുള്ള ആളുകൾക്കും ഇതിൽ പങ്കെടുക്കാം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അവ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റാണ് എന്നുള്ളത്. ഇതിനകത്ത് ഈ ഹവിൽദാർ എന്ന് പറയുന്നത് യൂണിഫോം പോസ്റ്റ് തന്നെയാണ്. ഈ ഹവിൽദാർ എന്ന് പറയുന്ന യൂണിഫോം പോസ്റ്റ് ആയതുകൊണ്ട് ഇതിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട് ഫിസിക്കൽ ഉണ്ടാവണം. എന്നാൽ ഇതിന്റെ ഫിസിക്കൽ, ഈ ഫിസിക്കൽ എന്ന് പറയുന്നത് സിമ്പിളായ കാര്യമാണ്. നിങ്ങൾ ഓർക്കുക, ആയിരത്തി അറുന്നൂറ് മീറ്റർ, ആയിരത്തി അറുന്നൂറ് മീറ്റർ. അപ്പൊ എല്ലാവരും ആർമിയിലെ പോലെ ഫീക്ക് അഞ്ച് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ് കൊണ്ട് ഓടേണ്ടേ നിൽക്കും. അല്ല മക്കളെ, ഇതിന് ഓട്ടമൊന്നുമല്ല, വാക്കിംഗ് ആണ്. ഓക്കെ, വാക്കിംഗ് എത്ര സമയം കൊണ്ട്? പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് നടക്കണം നമ്മൾ. ഇനി അത് പെൺകുട്ടികളാണെങ്കിൽ ഒരു കിലോമീറ്റർ, അപ്പൊ ആയിരം മീറ്റർ എന്നുള്ളതായി. അത് എത്ര സമയം കൊണ്ടാ? ഇരുപത് മിനിറ്റ് കൊണ്ട്. ഇരുപത് മിനിറ്റ് കൊണ്ട് ഒരു കിലോമീറ്റർ നമുക്ക് നടക്കാൻ പറ്റില്ല. അപ്പൊ ഇത്രയും ചെറിയ ഒരു ഫിസിക്കൽ മാത്രമേ എം ടി എസ് ഹവിൽദാറിനുള്ളൂ. അപ്പൊ യൂണിഫോം തസ്തിക തന്നെയാണ് ആഗ്രഹിക്കുന്നത്, പക്ഷെ ഉയരം അല്പം കുറവാണ്, അങ്ങനെയൊക്കെയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ എം ടി എസിന്റെ ഹവിൽദാർ പോസ്റ്റിലേക്കും, ഇനി യൂണിഫോം പോസ്റ്റ് അല്ല മറ്റൊരു ജോലി കിട്ടിയാലും മതി എന്ന് ചിന്തിക്കുന്നവർക്ക് ഈ എം ടി എസ് പോസ്റ്റിലേക്കും അപേക്ഷിക്കാം. തീർച്ചയായിട്ടും അപേക്ഷാ ഫീയും എസ് സി എസ് ടി വിഭാഗങ്ങൾക്കും വനിതകൾക്കുമില്ല. അല്ലാത്തവർക്ക് നൂറ് രൂപ മാത്രമേ ഇതിനും ഫീസ് ഉള്ളൂ എന്ന് ഓർക്കാം. തീർച്ചയായിട്ടും ഇതിനെല്ലാവരും അപേക്ഷ അയക്കുക. അപേക്ഷ അയക്കുന്നത് കൂടാതെ നല്ല രീതിയിൽ എല്ലാവരും തയ്യാറെടുക്കുക. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്താ മക്കളെ? നിങ്ങളെല്ലാവരും പരീക്ഷ ഓക്കെ, ഇതിന്റെ ഒക്ടോബർ നവംബറിലായിരിക്കും, ഒക്ടോബർ അല്ലെങ്കിൽ നവംബറിലായിരിക്കും ഇതിന്റെ പരീക്ഷയും ഉണ്ടാകും. നെക്സ്റ്റ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു ഇമ്പോർട്ടൻസ് കാര്യം, നിങ്ങൾ ഈ പരീക്ഷയിൽ ഏതിന് പഠിച്ചാലും ചില ഇതിന്റെ സിലബസുകളിൽ ചില കാര്യങ്ങൾ ഒരുപോലെയാണ്. അതിൽ പ്രത്യേകിച്ച് നോക്കുക, ആർമിയുടെ കഴിഞ്ഞു, നിങ്ങൾ അതിനെക്കുറിച്ച് നോക്കണ്ട. ഇനി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വരുന്ന വരുന്ന S S C G D വരും. സിലബസ് എന്താ മക്കളെ? എസ് എസ് സി ജി ഡിന്റെ അത് മാത്സ് അല്ലേ, അതിനുശേഷം റീസണിങ്, പിന്നെന്താ വരുന്നത്? G K general knowledge and C A current affairs അല്ലേ, അത് വന്നു. ഇതിന് ശേഷം എന്താ വരുന്നത്? ഇംഗ്ലീഷ്. ഇതാണ് syllabus. Maths, reasoning, G K and C A, English. നോക്കൂ, എയർഫോഴ്സിന്റെ സിലബസ് എന്താ? Maths, reasoning, G K and C A, English. ഇനി S S C M T S and ഹവൽദാറിന്റെ syllabus എന്താ? Maths, reasoning, G K and C A, English. മക്കളെ നോക്കൂ, ഏത് മത്സര പരീക്ഷകളാണെങ്കിലും അതിലെല്ലാം വരുന്ന സിലബസുകൾ ഓൾമോസ്റ്റ് സെയിം ആണ്. പത്താം തരമുള്ള ഒരു പരീക്ഷയാണെങ്കിൽ അതിന്റെ ക്വസ്റ്റ്യൻ ലെവൽ ഒരു അല്പം ചെറുതും അല്ലെങ്കിൽ താഴ്ന്നതും നിലവാരത്തിൽ അല്പ കുറവുള്ളതും ഒരു എയർഫോഴ്സ് പോലുള്ള ഒരു എക്സാം മറ്റത് വരുമ്പോ അതിലൊരു അല്പം കൂടി മുതിർന്നതായിരിക്കും. അല്ലാതെ വേറൊരു വ്യത്യാസമില്ല. ഇതേ ഒരു പരീക്ഷകൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് വിവിധ ഇതിലേക്കും, അതോടൊപ്പം റെയിൽവേയുടെ group D, T T R, അപ്പൊ അതുപോലെ ടി സി, അങ്ങനെ വരുന്ന പല പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ് മാത്രം മതിയാകും. അപ്പൊ പരീക്ഷയ്ക്ക് പഠിക്കുന്ന എല്ലാവരും എന്താണ് ചിന്തിക്കേണ്ടത്? ഞാൻ പരീക്ഷയ്ക്ക് പഠിക്കുന്നത് ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയല്ല, നിരവധി പരീക്ഷകൾക്ക് വേണ്ടി ഞാൻ പഠിക്കുന്ന ഈ ഒരെണ്ണം മതി, അതുകൊണ്ട് തന്നെ എന്റെ ജീവിതം രക്ഷപ്പെടുമെന്നുള്ള ചിന്തയുണ്ടാകണം. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കണം. നല്ല രീതിയിൽ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സെൻട്രൽ ഗവൺമെന്റ് ജോലി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ ലഭിക്കും. നിങ്ങളുടെ ജീവിതം സക്സസ് ആവും. ഇത് എല്ലാ മക്കളും കൃത്യമായി ഓർത്തിരിക്കണം. ठीक है? അതുകൊണ്ട് നിങ്ങൾ ഓർക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, ഇനി ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങൾ നല്ലതായി നിങ്ങൾക്ക് തോന്നി, ഇതിലെന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്ക് ബാക്കിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യാം, നമ്മൾ അതിന് മറുപടി തരും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിലൂടെ നമ്മളുമായിട്ട് ബന്ധപ്പെടാം. വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെങ്കിലും ഒരിക്കൽ കൂടി എഴുതുന്നു, nine double four seven triple zero one six one A minute. ഈ നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ മറുപടി തരും. അപ്പൊ ഈ തുടങ്ങുന്ന പരീക്ഷകൾ S S C G D, air force, S S C M T എസിന്റെ പരീക്ഷകൾ ഇരിട്ടി A M P R T സിയും ഈ പതിനഞ്ചാം തീയതി മുതൽ ആ ജൂലൈ പതിനഞ്ച് മുതൽ ആരംഭിക്കുന്നുണ്ട്. ഏതെങ്കിലും കുട്ടികൾക്ക് നമ്മുടെ ക്ലാസ്സുകളിൽ ചേർന്ന് പഠിക്കണം എന്ന് താല്പര്യമുള്ളവർ അവരുടെ പേരും സ്ഥലവും ഏത് ക്ലാസ് ആണ് വേണ്ടതെന്ന് ചോദിച്ച് നമ്മളോട് ബന്ധപ്പെട്ട് അതിന്റെ ഡീറ്റെയിൽസ് നൽകുന്നതാണ്. ക്ലാസ് നമ്മുടെ അടുത്ത് തന്നെ പഠിക്കണം എന്നൊരു നിർബന്ധവുമില്ല. നിങ്ങൾ എവിടെയാണോ ക്ലാസ് പഠിക്കുന്നത് അവിടെ നല്ല രീതിയിൽ പഠിക്കുക. അവിടെ നന്നായി പഠിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വിജയം ലഭിക്കും. എല്ലാവരും നിങ്ങളെ പാസ്സാക്കാനും നല്ല രീതിയിൽ ചെയ്യുന്നതിനും വേണ്ടി തന്നെയായിരിക്കും പഠിക്കുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നിങ്ങൾ ജോലി ചെയ്യുന്നവരോ പഠിക്കുന്നവരോ ആണെങ്കിൽ അവയ്ക്കൊന്നിനും തടസ്സമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ നൽകാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഫ്ലൈനായി പഠിക്കുന്ന കുട്ടികൾക്ക് സാറ്റർഡേയും സൺഡേയുമാണ് ഞങ്ങൾ ക്ലാസ് വെച്ചിരിക്കുന്നത്. അതുപോലെ ഓൺലൈനായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് റെക്കോർഡിംഗ് ക്ലാസ്സുകൾ ക്ലാസ്സുകൾ കൂടി നിങ്ങൾക്ക് തരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അത് കൃത്യമായ രീതിയിൽ നിങ്ങൾക്ക് വ്യക്തമായ രീതിയിൽ തരും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്തിരിക്കുന്ന ജോലിയോ പഠിക്കുന്നതോ ഒരു നഷ്ടവും വരുത്താതെ നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന, ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയല്ല, നിരവധി പരീക്ഷകൾക്ക് വേണ്ടി ഈ സെയിം സിലബസ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഉപയോഗിക്കണം എന്ന് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ഓക്കെ, മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കണ്ടെത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.